നമസ്കാരം. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയും എൻ സി പി അധ്യക്ഷനുമായ ajith pawar സഞ്ചരിച്ചിരുന്ന ചാർട്ടേഡ് വിമാനം baramathi വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിങ്ങിനിടെ തകർന്നു വീണ ശേഷം നാലഞ്ചു തവണ പൊട്ടിത്തെറിച്ചതായി ദൃക്സാക്ഷികൾ. ബുധനാഴ്ച രാവിലെ നടന്ന അപകടത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന അഞ്ചു പേരും കൊല്ലപ്പെട്ടതായി ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചു. ഞാനത് നേരിട്ട് കണ്ടതാണ്. വിമാനം താഴ്ന്നു വരുമ്പോൾ തന്നെ അത് തകരുമെന്ന് തോന്നിയിരുന്നു. നിമിഷങ്ങൾക്കകം അത് സംഭവിക്കുകയും വലിയ സ്ഫോടനത്തോടെ വിമാനം തകരുകയും ചെയ്തുവെന്ന് ഒരു ഗ്രാമവാസി എ എൻ ഐ വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ഞങ്ങൾ ഓടിച്ചെല്ലുമ്പോൾ വിമാനം പൂർണ്ണമായും കത്തുകയായിരുന്നു. പിന്നാലെ നാലഞ്ചു തവണ കൂടി സ്ഫോടനങ്ങളുണ്ടായി. യാത്രക്കാരെ പുറത്തെടുക്കാൻ ആളുകൾ ശ്രമിച്ചെങ്കിലും തീയുടെ തീവ്രത കാരണം അടുത്തേക്ക് പോകാൻ പോലും കഴിഞ്ഞില്ല. ajith pawar അതിനുള്ളിൽ ഉണ്ടായിരുന്നു എന്നത് വിശ്വസിക്കാനാവുന്നില്ല. വാക്കുകൾ കിട്ടുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റൺവേയിലേക്ക് അടുക്കുന്നതിന് ഏകദേശം നൂറടി മുൻപാണ് വിമാനം തകർന്നു വീണതെന്നും അദ്ദേഹം പറഞ്ഞു. വി എസ് ആർ ഏവിയേഷൻ പ്രവർത്തിപ്പിച്ചിരുന്ന Learjet forty five registration V T S S K വിമാനമാണ് രാവിലെ എട്ട് നാൽപ്പത്തഞ്ചോടെ അപകടത്തിൽപ്പെട്ടത്. അജിത് പവാറിനെ കൂടാതെ അദ്ദേഹത്തിന്റെ പേഴ്സണൽ സെക്യൂരിറ്റി ഓഫീസർ, സഹായി, പൈലറ്റ്, കോ പൈലറ്റ് എന്നിവരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ആരും രക്ഷപ്പെട്ടില്ലെന്നും പ്രാഥമിക റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നുണ്ട്. ജില്ലാ പരിഷത്ത് തെരഞ്ഞെടുപ്പ് റാലിക്കായി ബാരാമതിയിലേക്ക് പോവുകയായിരുന്നു പവാർ. തൊട്ടു തലേ ദിവസം mumbai യിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസിന്റെ അധ്യക്ഷതയിൽ നടന്ന ക്യാബിനറ്റ് കമ്മിറ്റി യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിരുന്നു. അപകടത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മുഖ്യമന്ത്രി ഫട്നാവിസുമായി സംസാരിച്ച വിവരങ്ങൾ തേടിയിരുന്നു. മരണവാർത്ത അറിഞ്ഞ ഉടൻ അജിത് പവാറിന്റെ സഹോദരി പുത്രിയും baramathi എം പിയുമായ സുപ്രിയ സുലെ മഹാരാഷ്ട്രയിലേക്ക് തിരിച്ചു. വിവിധ രാഷ്ട്രീയ നേതാക്കൾ പവാറിന്റെ വസതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അജിത് പവാറിന്റെ അകാല വിയോഗത്തിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ആഴത്തിലുള്ള ഞെട്ടലും വേദനയും രേഖപ്പെടുത്തി. മഹാരാഷ്ട്രയുടെ വികസനത്തിനായി അദ്ദേഹം നൽകിയ സംഭാവനകൾ മറക്കാനാവില്ലെന്നും രാജ്നാഥ് സിംഗ് അനുസ്മരിച്ചു. ബാരാമതിയുടെ വികസനത്തിൽ വലിയ പങ്ക് വഹിച്ച ധീരനായ നേതാവായിരുന്നു ajith pawar എന്ന് ശിവസേന എം പിമാരായ പ്രിയങ്ക ചതുർവേദിയും അരവിന്ദ് സാവന്തും പറഞ്ഞു. അപകട കാരണം കണ്ടെത്താൻ ഡി ജി സി എ വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അജിത്ത് സഞ്ചരിച്ചിരുന്ന വിമാനം baramathi വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുന്നതിനിടെയാണ് തകർന്നു വീണത്. അജിത്ത് ഉൾപ്പെടെ അഞ്ചുപേരുണ്ടായിരുന്നു. എല്ലാവരും മരിച്ചതായി Directorate General of Civil Aviation സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പോൾ അജിത് പവാറിനൊപ്പം യാത്ര ചെയ്തവരുടെ പേരുകൾ പുറത്തു വന്നു. വിധിപ് ജാദവ്, പിങ്കി മാലി, സുമിൽ കപൂർ, ശംഭാനി പതക് എന്നിവരാണ് മരിച്ച മറ്റുള്ളവർ. ഏകദേശം പതിനാറ് വർഷത്തോളം പഴക്കമുള്ള വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ലാൻഡിംഗ് ഘട്ടത്തിലാണ് വിമാനത്തിന് തകരാർ സംഭവിച്ചതെന്നാണ് പ്രാഥമിക വിവരം. എന്നാൽ അപകടത്തിന് കൃത്യമായ കാരണം അന്വേഷണത്തിന് ശേഷമേ വ്യക്തമാകൂ. അജിത്തിന്റേത് അസമയത്തുള്ള മരണമായിരുന്നുവെന്നും നികത്താനാകാത്ത നഷ്ടമാണെന്നും രാഷ്ട്രപതി പറഞ്ഞു. മഹാരാഷ്ട്രയുടെ വികസനത്തിൽ, പ്രത്യേകിച്ചും സഹകരണ മേഖലയുടെ വികസനത്തിൽ അദ്ദേഹം നൽകിയ സേവനങ്ങൾ എന്നെന്നും ഓർമ്മിക്കപ്പെടുമെന്നും എക്സിലെ കുറിപ്പിൽ രാഷ്ട്രപതിയും കുറിച്ചു. എന്തായാലും മഹാരാഷ്ട്രയിലെ വികസനത്തിന്റെ നെടുന്തൂണായിരുന്നു അദ്ദേഹം. ajith pawar അന്തരിക്കുന്നതോടുകൂടി ഇനി അത് അദ്ദേഹത്തിന് പകരം മറ്റാര് എന്ന ചോദ്യം ഉയരുകയാണ്. രാജ്യം അജിത് പവാറിന് അനുസ്മരണ.